Hello guys, welcome back to my YouTube channel. ഇത് നമുക്കൊരു ഷേക്ക് ഉണ്ടാക്കുന്ന വീഡിയോ കാണാം ഗൈസ്. ഞാൻ ആദ്യമായിട്ട് ഒരു ഷേക്ക് ഉണ്ടാക്കാൻ പോവാണ്. ആദ്യമായിട്ടല്ല, ഇതിനു മുമ്പ് ഞാൻ ഒരുപാട് തവണ ഷേക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ ഇത് ഒരു വെറൈറ്റി ഷേക്കാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ പകുതി ഐറ്റംസ് ഒന്നും ഇല്ല ഈ ഷേക്കിനകത്ത്. ആക്ച്വലി എനിക്ക് ഈ ഫ്രൂട്ടിൻ്റെ പേരെന്താണെന്ന് പോലും അറിയത്തില്ല. ഇത് പേരറിയാവുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് കമൻറ്റ് ചെയ്ത് തരാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പേരൊന്നും എനിക്കറിയാൻ പാടില്ല. അപ്പോൾ നമ്മൾ പേരറിയാത്തൊരു ഷേക്കിന്ന് ഉണ്ടാക്കാൻ പോവാണ് ഗൈസ്. അപ്പോൾ ആദ്യം നമ്മൾ ചക്ക വെട്ടുന്ന പോലെയൊക്കെയാണ് ഞാനത് തുണ്ട് വെട്ടിക്കളയുന്നത്. ആദ്യം നമ്മൾ അതിൻ്റെ തോലൊക്കെ ജസ്റ്റ് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കളയുക. ഞാനത് ആദ്യം അതിൻ്റെ തോല് നല്ല അത്യാവശ്യം വലിപ്പമൊക്കെ ഉള്ള ഫ്രൂട്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആദ്യം ഒരു തോലൊക്കെ, ആദ്യത്തെ തോലൊക്കെ ചെത്തി നല്ല സെറ്റാക്കി വെച്ചു. അപ്പോൾ രണ്ടെണ്ണം ഉണ്ടായിരുന്നു. രണ്ടാമത്തേൻ്റെയും തോല് ചെത്തി സെറ്റാക്കി വെക്കുകയാണ്. ഇതിപ്പോൾ കടയിൽ ചെന്നിട്ട് എനിക്കിതിൻ്റെ പേരറിയാൻ പാടാത്തതിന് ആ ചേട്ടനോട്, ചേട്ടാ എനിക്ക് ഈ ഫ്രൂട്ട് വേണമെന്ന് പറഞ്ഞാൽ തൊട്ട് കാണിച്ച് മേടിക്കുക ചെയ്തത്. അപ്പോൾ അങ്ങനെയാണ് ഞാൻ മേടിച്ചത്. അപ്പം ഇച്ചിരി ചെത്തി വന്നപ്പോൾ ഇച്ചിരി പീസ് അധികം അതിനകത്തേക്ക് അതിൻ്റെ ആ കഷ്ണം ഇച്ചിരി കൂടുതൽ വന്നു. അപ്പം ഞാനത് ഇച്ചിരി കടിച്ച് മുറിച്ച് തിന്നുകയാണ് ഗൈസ്. എന്നിട്ട് ഞാൻ നൈസായിട്ട് തുളിപ്പിച്ച് വെച്ചാലും കാണാത്. അത് കഴിഞ്ഞിട്ട് അതും ഫുള്ള് ചെത്തി നല്ല ക്ലീനാക്കി വെച്ചു. അപ്പോൾ അതിൻ്റെ തൊണ്ടിന് ഇച്ചിരി കട്ടി കൂടുതലാണ്. അപ്പോൾ അത് കുറച്ചധികം സമയത്തെ പണിയുണ്ട് നമ്മൾ ചെത്തി ക്ലീനാക്കി എടുക്കുക എന്നുള്ളത്. അപ്പോൾ ആദ്യം നല്ല വൃത്തിക്കത് ചെത്തിയെടുത്തു. ഇനി അതിനകത്ത് കുറേ ഐറ്റംസൊക്കെ ആവശ്യമുണ്ട് കേട്ടോ. പാലും ഐസ്ക്രീമും ഇതൊക്കെ ആവശ്യമുണ്ട്. അപ്പോൾ ഐസ്ക്രീം ശരിക്കും ബോൾ ഐസ്ക്രീമായിരുന്നു വേണ്ടത്. പക്ഷേ എനിക്ക് കട ചെന്ന് കഴിഞ്ഞപ്പോൾ ബോൾ ഐസ്ക്രീം തീർന്നു പോയി. ഞാൻ ഇന്നലെ രാത്രിക്കാണ് ബോൾ ഐസ്ക്രീം മേടിക്കാൻ ചെന്നത്. രാത്രി ചെന്നപ്പോഴേക്കും സാധനം തീർന്നു പോയി. അത് കഴിഞ്ഞപ്പോൾ ഞാൻ ഉള്ള ഐസ്ക്രീമായിട്ട് എന്നത് 10-ൻ്റെ 2 ഐസ്ക്രീം മേടിച്ചിട്ടാണ് വന്നത്. അപ്പം അതെല്ലാം നമ്മൾ ക്ലീനാക്കി. എന്നിട്ട് ഞാനത് മുറിച്ചു. മുറിച്ച് കഴിഞ്ഞ് നോക്കിയപ്പോൾ ഗായ്സ്, ഇതിൻ്റെ അകം കൊണ്ട് ഞാൻ കപ്പളങ്ങയുടെ ഉള്ളു പോലെയൊക്കെ ഇരിക്കണത്. ഞാൻ ചുമ്മാ ഓവർ എക്സ്പ്രഷൻ ഇടുന്നതാണ്. ഞാൻ നേരത്തെ ഇത് മുറിച്ചിട്ടുള്ളതാണ്, നേരത്തെ മുറിച്ചത് കണ്ടിട്ടുള്ളതാണ്. അന്നും ഇതിൻ്റെ പേരെനിക്കറിയില്ലായിരുന്നു കേട്ടോ. കടയിൽ പോയിട്ട് ഞാനിത് തൊട്ട് കാണിച്ച് മേടിക്കുക. അത് കഴിഞ്ഞിട്ടാണ് ഇതും കൊണ്ട് ഷേക്ക് ഉണ്ടാക്കാമെന്ന് ഞാൻ അറിഞ്ഞത്. അപ്പം പിന്നെ ഞാനത് ജസ്റ്റ് അങ്ങനെ മുറിച്ച് കഴിഞ്ഞപ്പം ഇതിൻ്റെ ഉള്ള് കണ്ടു കഴിഞ്ഞാൽ കപ്പളങ്ങയുടെ ഒക്കെ ഉള്ളു പോലെ ഏകദേശം ഒരു ഫീൽ വരുന്നൊരു ഉള്ളാണ്. പക്ഷേ കപ്പളങ്ങയുടെ അത്രയും ടേസ്റ്റൊന്നും ഇല്ല കേട്ടോ ഈ സാധനത്തിന്. അത്ര മധുരമൊന്നുമില്ല ഇതിന്. ജസ്റ്റ് നമുക്കെന്നാ പറയുക, പാലും പഞ്ചസാരയൊക്കെ ഇട്ട് മിക്സ് ചെയ്ത് കഴിക്കാനാണ് കൊള്ളുള്ളൂ. അല്ലാതെ ഒന്നും കഴിക്കാൻ ചുമ്മാ തിന്നാനൊക്കെ നല്ല ടേസ്റ്റാണെന്നാലും അത്ര വലിയ ടേസ്റ്റൊന്നുമില്ല. എന്നിട്ട് ഞാനതൊക്കെ നല്ല കട്ട് ചെയ്ത് ഇപ്പം മറ്റേ പീസും കൂടി കട്ട് ചെയ്ത് ഇങ്ങനെ വെച്ചു. ആദ്യം ഞാനിത് കഴുകാതെ ചെയ്താലോ എന്ന് ഓർത്തായിരുന്നു. കഴുകാതെ തന്നെ, കാരണം ഇത് ക്ലീൻ ആണല്ലോ ഓൾറെഡി, ഇതുകൊണ്ടൊക്കെ നമ്മൾ ചെത്തിക്കളഞ്ഞ് ക്ലീൻ ആണല്ലോ, പിന്നെ കഴുകേണ്ട ആവശ്യമില്ലല്ലോ എന്നോർത്ത് കഴുകാതെ ചെയ്താലോ എന്ന് ഓർത്തതായിരുന്നു. അത് കഴിഞ്ഞപ്പോഴേക്കും ഇതിനകത്ത് കുറേ അതിൻ്റെ ഒരു പൾപ്പില്ല പഴത്തിൻ്റെ, അതിൻ്റെ കുറേ നല്ല കൊഴുത്ത കുറേ ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാനതെല്ലാം കളഞ്ഞിട്ട് ആക്ച്വലി അത് കഴുകിയിട്ടാണ് അതെടുത്തത്. അപ്പം ഇത് കളയുകയാണ്. കളഞ്ഞുകൊണ്ടിരിപ്പം പക്ഷേ ഇത് കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് പെട്ടെന്ന് ഒരു പഴയൊരു കഥയില്ലേ, മറ്റേ പാവയ്ക്കക്കുട്ടിയുടെ കഥ, ആ കഥ എനിക്ക് ഓർമ്മ വന്നു. പാവയ്ക്കക്കുട്ടിയുടെ കഥ എന്ന് പറയുമ്പോൾ ഗോപു അവിടെ ഇരുന്ന് പഠിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവൾ ഞാനിത് കട്ട് ചെയ്തിട്ട് എക്സ്പ്രഷൻ ഇട്ടപ്പോൾ ഞാൻ പറഞ്ഞു, എടി ഇതിനകത്ത് നല്ല കുട്ടികളെല്ലാം വരുമോ എന്ന് ഞാൻ ചോദിച്ചു. അപ്പോൾ അവൾ ചോദിച്ചേ, എന്ത് കുട്ടിയാന്ന് ചോദിച്ചു. പറഞ്ഞു, ആ നിനക്ക് പാവയ്ക്കക്കുട്ടിയുടെ കഥ അറിയാൻ പാടില്ലേ എന്ന് ചോദിച്ചേ. അപ്പോൾ ഞാൻ അപ്പോൾ അവൾക്കറിയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അങ്ങനെയാണിപ്പോൾ പാവയ്ക്കക്കുട്ടിയുടെ കഥ ഞാൻ പറയണത്. അതായത് പണ്ട് ഒരിടത്തൊരിടത്തൊരു പാവയ്ക്കക്കുട്ടി ഉണ്ടായി. എങ്ങനെ ഉണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു അപ്പൂപ്പനും അമ്മമ്മയും കൃഷി ചെയ്യുമായിരുന്നു. കൃഷി ചെയ്ത് കഴിഞ്ഞപ്പോൾ അതിനകത്ത് അവരുടെ പാവലായിരുന്നു കൃഷി. അതിനകത്തൊരു വലിയ പാവയ്ക്ക ഉണ്ടായി. ആ പാവയ്ക്ക അവർ വിളവെടുപ്പിൻ്റെ സമയത്ത് മുറിച്ച് നോക്കി കഴിഞ്ഞപ്പോൾ അതിനകത്തുനിന്നൊരു കുട്ടിയുണ്ടായി. അവർക്കപ്പോൾ വർഷങ്ങളായി അവർക്ക് കുട്ടികളൊന്നും ഇല്ലായിരുന്നു. അപ്പൂപ്പനും അമ്മൂമ്മയ്ക്ക് അവർക്ക് കുട്ടികളൊന്നും ഇല്ലായിരുന്നു. എന്നിട്ട് അവർ ഈ പാവയ്ക്കക്കുട്ടീനെ ഇവർ നല്ല കുളിച്ച് സുന്ദരക്കുട്ടപ്പനൊക്കെ ആക്കിയിട്ട് അംഗൻവാടി വിട്ടു. അംഗൻവാടി വിട്ട് ചെന്നപ്പോഴേക്കും അംഗൻവാടിയിലെ ആൾക്കാരൊക്കെ ഈ കൊച്ചിനെ കണ്ടിട്ട് പാവയ്ക്കക്കുട്ടി പാവയ്ക്കക്കുട്ടി എന്ന് വിളിച്ച് കളിയാക്കി. അപ്പം ഈ കൊച്ചിന് വിഷമമായി. അപ്പോൾ ഈ കൊച്ച് വീട്ടിൽ വന്നിട്ട് അപ്പൂപ്പനും അമ്മൂമ്മയോടും പറഞ്ഞു, അപ്പൂപ്പ അമ്മൂമ്മ എന്നെ എല്ലാവരും പാവക്കക്കുട്ടി എന്ന് വിളിക്കാൻ തുടങ്ങി. അപ്പോൾ അപ്പൂപ്പനൊരു തോക്കെടുത്ത് ഈ കൊച്ചിൻ്റെ കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞു, ഇനി നിന്നെ ആരെങ്കിലും പാവയ്ക്കക്കുട്ടി എന്ന് വിളിക്കുകയാണെങ്കിൽ നീ ഇത് വെച്ചൊരു വെടി വെച്ചാൽ മതി എന്ന് പറഞ്ഞു. അപ്പോഴേക്കും ഈ കൊച്ച് പിറ്റേ ദിവസം അംഗൻവാടി ചെന്ന് കഴിഞ്ഞപ്പം ടീച്ചർ ഈ കൊച്ചിനെ ആ പാവയ്ക്കക്കുട്ടി വന്നോ എന്ന് പറഞ്ഞു. അപ്പോഴേക്കും ഈ കൊച്ചെടുത്ത് പാവയ്ക്കക്കുട്ടീനെ കൊച്ച് ടീച്ചറിനെ ടിഷ്യൂ എന്ന് പറഞ്ഞൊരു വെടി വെച്ചു. അപ്പോഴേക്കും ടീച്ചർ അവിടെ മരിച്ചുപോയി. അത് കഴിഞ്ഞപ്പോഴേക്കും കുട്ടികൾ കൂടെ കളിക്കുന്ന കൂട്ടുകാരൊക്കെ പാവയ്ക്കക്കുട്ടി എന്ന് വിളിച്ചു. അവരെല്ലാവരും വെടിവെച്ചു. അത് കഴിഞ്ഞിട്ട് വൈകിട്ട് വീട്ടിൽ വന്നു. വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോഴേക്കും അമ്മയും അപ്പൂപ്പനും ആ മോനെ പാവയ്ക്കക്കുട്ടി എന്ന് വിളിച്ചു. അപ്പോൾ അപ്പൂപ്പനും അമ്മൂമ്മനെയും വെടിവെച്ചു. അങ്ങനെ എല്ലാവരും വെടിവെച്ചു എന്നാ പാവയ്ക്കക്കുട്ടി. അങ്ങനെ ഒരു ട്രാജിക്കായിട്ടുള്ള കഥയാണ് ഗൈസ്. അത് ഞാൻ ഗോപുവിന് പറഞ്ഞു കൊടുക്കുമായിരുന്നു. അതിനിടയ്ക്ക് ഞാനും കുറച്ച് പീസ് കഴിച്ചു. അവൾക്ക് ഇടയ്ക്ക് കൊതി കിട്ടുന്നുണ്ടല്ലോ എന്നോർത്ത് അവൾക്കും ഒരു കഷ്ണം കൊടുത്തു. എന്നിട്ട് ഞങ്ങളിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് അടുക്കളയിൽ പോയി കട്ടിംഗ് ബോർഡ് എടുത്ത് അരിയാനുള്ള മടി കൊണ്ട് ഞാൻ പ്ലേറ്റ് വെച്ച് തന്നെ അരിഞ്ഞാണ് നിങ്ങളിപ്പോൾ കണ്ടത്. പ്ലേറ്റ് വെച്ച് തന്നെ അരിഞ്ഞു. അതിനിടയ്ക്ക് ഞാൻ തിന്നു, അരിയുന്നു, തിന്നുന്നു, അരിയുന്നു, തിന്നുന്നു. ഞാൻ എന്ത് സാധനം വെച്ചാലും ഇങ്ങനെയാണ്. അത് കഴിഞ്ഞിട്ട് ഞാൻ ആ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് വീഡിയോ പിടിച്ച് കാണിച്ചതാണ്. അപ്പോൾ ആദ്യം ആ കഷ്ണമൊക്കെ അരിഞ്ഞ് വെച്ചേക്കുന്നു, 2 ഐസ്ക്രീം ഇരിക്കുന്നു, മറ്റേത് പഞ്ചസാര, മറ്റേ സാധനം മുന്തിരി, കാഷ്യൂ നട്ട്സ്. അപ്പം അതിനകത്ത് മുന്തിരി ശരിക്കും ആവശ്യമൊന്നുമില്ല കേട്ടോ. മുന്തിരി ഞാൻ അവസാനം അതിനകത്ത് ഇട്ടൊന്നുമില്ല. പിന്നെ മുന്തിരി എന്നിട്ട് അതിനകത്ത് മാറ്റി. അത് കഴിഞ്ഞപ്പോഴേക്കും ഞാനിതൊക്കെ ഇട്ടുകൊണ്ടിരുന്നപ്പോഴേക്കും അച്ചായി അമ്മയും ടൗണിൽ പോയതായിരുന്നു. അവർ തിരിച്ചു വന്നു. അവർ തിരിച്ചു വന്നപ്പോഴേക്കും അച്ചായി ഞാൻ ഈ അടുക്കളപ്പണിയൊക്കെ കണ്ടിട്ട്, അടുക്കളപ്പണിയല്ല ഷേക്ക് ഉണ്ടാക്കണേ, എന്നാലിത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും അച്ചായി അന്തം വിട്ട കുന്തം പോലെ എന്നെ ഇങ്ങനെ ഞാൻ കൃതാർത്ഥനായി എന്നുള്ള രീതിയിലൊക്കെ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോഴേക്കും ഞാൻ പാലിൻ്റെ കവറ് കത്തിച്ച് പൊട്ടിക്കാനുള്ള ബോധമൊക്കെ അപ്പോഴേക്കും പോയി അച്ചായിയുടെ നോട്ടം കണ്ടപ്പോഴേക്കും. അത് കഴിഞ്ഞിട്ട് ഞാൻ കടിച്ചാണ് പൊട്ടിച്ചത്. എന്നിട്ടത് പാലൊഴിച്ചു. പിന്നെ അതിനകത്തേക്ക് ബാക്കിയിരുന്ന ഐസ്ക്രീം ഉണ്ടല്ലോ, ആ ഐസ്ക്രീമും കൂടി ഇട്ടു. ഐസ്ക്രീമും കൂടി ഇട്ട് കഴിഞ്ഞിട്ട് ഇനി അതൊന്നുകൂടെ അടിച്ചെടുക്കണം. പിന്നെ അത് വെള്ളമൊന്നും ആഡ് ചെയ്യരുത്. വെള്ളമൊക്കെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല വൃത്തികേടായി പോകും. വെള്ളത്തിന് പകരം നമ്മൾ പാൽ ആഡ് ചെയ്യുന്നുണ്ടല്ലോ, അപ്പോൾ പാല് മതി. അപ്പോൾ അതെല്ലാം കൂടി വടിച്ചെടുത്തു. ഇപ്പം 10 രൂപയുടെ ഐസ്ക്രീം ആണെങ്കിൽ നമ്മൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യണമല്ലോ. അതുകൊണ്ട് ബാക്കിയുള്ളത് ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് കഴിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ അത് അടച്ച് വെച്ചു. അടച്ച് വയ്ക്കുന്നതിന് തൊട്ട് മുമ്പാണ് നമ്മൾ വീണ്ടും പഞ്ചസാരയുടെ കാര്യം ഓർത്തത്. ഞാൻ പഞ്ചസാര ഉപ്പിടുന്ന പോലെയൊക്കെയാണ് ഇട്ടത്.
എന്നിട്ട് കാഷ്യൂ നട്ട് ഇട്ടു. മുന്തിരി ഇട്ടില്ല, മുന്തിരി ജസ്റ്റ് എടുത്ത് മാറ്റി വെച്ചു. അത് കഴിഞ്ഞിട്ട് കാഷ്യൂനട്ടും പഞ്ചസാരയും ബാലൻസ് ഉണ്ടായിരുന്നു കേട്ടോ, കുറച്ചായിട്ടുണ്ടായിരുന്നുള്ളൂ. എന്നിട്ട് ഞാനതെടുത്ത് അരയ്ക്കാൻ വേണ്ടി എടുത്ത് അതിനകത്തേക്ക് വെച്ചു. പക്ഷേ ഇത് ഓവർ ക്വാണ്ടിറ്റി ഉള്ളതുകൊണ്ടാണ് എന്താണോ ഇത് അരയ്ക്കുമ്പോൾ ഒരു സൗണ്ട് കേൾക്കും. അതുകൊണ്ട് ഞാൻ ദേവു അകത്ത് കിടന്നുറങ്ങുമായിരുന്നു. അതുകൊണ്ട് അവൾ എഴുന്നേൽക്കാതിരിക്കാൻ വേണ്ടി ഞാൻ കതക് അടച്ചിട്ടാണ് അരച്ചത്. അപ്പോൾ ഇത് അരച്ച് കഴിയുമ്പോഴേക്കും ആദ്യം കുഴപ്പമില്ലായിരുന്നു, പിന്നെ എന്തൊക്കെയോ സൗണ്ടുകളൊക്കെ കേട്ട് തുടങ്ങി. അപ്പോൾ അച്ചായി അമ്മയും അപ്പുറത്തെ മുറിയിൽ നിന്ന് വന്ന് നോക്കി, നീ ഈ സാധനം മൊത്തം നശിപ്പിക്കുമോ എന്ന് ചോദിച്ചു എന്നോട്. അപ്പോൾ ഞാൻ ഷേക്ക് റെഡി എന്ന് അച്ചായിയോട് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഈ സാധനങ്ങളൊക്കെ എടുത്ത് ഞാൻ കപ്പിലേക്ക് മാറ്റി വെച്ച് കഴിഞ്ഞപ്പോഴാണ് നന്നായിട്ട് അരഞ്ഞില്ല എന്ന് കണ്ടത്. അപ്പം ഞാൻ പിന്നെയും തിരിച്ചതിനകത്തേക്ക് എടുത്തെടുത്തു. എന്നിട്ട് പിന്നെയും എടുത്തിട്ട് അരച്ചു. അപ്പോൾ ഞാനത് അരച്ചപ്പോൾ സൗണ്ട് കേട്ടപ്പോൾ ഞാൻ ഓഫാക്കും ഓണാക്കും ഓഫാക്കും ഓണാക്കും അങ്ങനെയാണ് അരച്ചെടുത്തത്. രണ്ടാമത് അരച്ചപ്പോൾ ഇത് ഓക്കെ ആയി. ഇനി അടുത്ത ഘട്ടമായിട്ട് ബാക്കിയിരിക്കുന്ന ഫ്രൂട്ട്സ് കുറച്ചെടുത്തിടുക. അപ്പോൾ ഈ ഫ്രൂട്ടിൽ എന്ന് പറയുമ്പോൾ ഞാൻ ഫുള്ളിട്ടില്ല, വേറെ ഐറ്റംസും ആഡ് ചെയ്തില്ല, അത് മാത്രം ജസ്റ്റ് ഒന്ന് അരച്ചെടുത്തു. അപ്പം ഈ അതിനും അത് മാത്രം അരച്ചപ്പോൾ സൗണ്ടൊന്നും പ്രത്യേകിച്ച് കേട്ടില്ല കേട്ടോ. അപ്പോൾ പാലൊഴിച്ചതിൻ്റെ ആയിരുന്നായിരിക്കും ആദ്യം ഒരു സൗണ്ട് കേട്ടത്. പിന്നെ ബാലൻസ് നമ്മൾ ആ ഷോയ്ക്ക് എടുത്ത് വെച്ചേക്കുന്ന മുന്തിരിയൊക്കെ മാറ്റിയിട്ട് ശരിക്കും വേണ്ട സാധനങ്ങൾ, അതായത് പഞ്ചസാര, കശുവണ്ടി പരിപ്പ്, പിന്നെ എന്താ ഐസ്ക്രീം, പിന്നെ പാല് ബാലൻസ് ഇരിപ്പുണ്ടല്ലോ, ആ പാല് അതൊക്കെ എടുത്ത് ഞാൻ അതിനകത്തേക്ക് ആഡ് ചെയ്തു. അപ്പോൾ ഐസ്ക്രീമൊക്കെ മാക്സിമം എടുത്തു. ഇത് ഞാൻ മാക്സിമം യൂട്ടിലൈസ് ചെയ്തായിരുന്നു ലാസ്റ്റ്. എന്നിട്ട് ഞാൻ ബാക്കിയിരിക്കുന്ന പാലും കൂടി അതിനകത്തേക്ക് ഒഴിച്ചു. പാലൊക്കെ ഒഴിച്ചിട്ട് നന്നായിട്ട് അടിച്ചെടുത്തു. അപ്പം ഇതും ഞാൻ ഓഫാക്കും ഓണാക്കും ഓഫാക്കും ഓണാക്കും അങ്ങനെ അങ്ങനെ വെച്ച് അരച്ചത്, കാരണം അത് ഭയങ്കര സൗണ്ടായിരുന്നു. അപ്പം എൻ്റെ എക്സ്പ്രഷൻ കണ്ടറിയാലോ. അത് കഴിഞ്ഞിട്ട് ഞാൻ ആ ബാലൻസ് ഇരിക്കുന്ന പാല് അരച്ചതിനകത്തേക്ക് മിക്സ് ചെയ്ത് വെക്കുക ചെയ്തത്. പിന്നെ അത് സൗണ്ടൊന്നും പിന്നെ നമ്മൾ അരയ്ക്കാൻ പോകുന്നില്ലല്ലോ. ഇത് ഇതാണ് ഫൈനൽ റിസൾട്ട് എന്ന് പറയുന്നത്. ഇത് കാണുമ്പോൾ ഒരു മാംഗോ ജ്യൂസ് പോലെയൊക്കെ ഒരു ഫീൽ വരുമെങ്കിൽ ഇത് സാധനം ഇതാണ്, പേരറിയാത്ത എന്തോ ഒരു ഷേക്കാണ്. അപ്പോൾ അവസാനം ഞാൻ തന്നെ ഇത് ടേസ്റ്റ് ചെയ്ത് നോക്കി, ആർക്കും കൊടുത്തില്ല. ആദ്യം ഞാൻ തന്നെ ടേസ്റ്റ് ചെയ്ത് നോക്കി. ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ വലിയ സെറ്റപ്പ് ഒന്നുമില്ലാന്ന് എനിക്ക് സത്യം പറഞ്ഞാൽ മനസ്സിലായി. പക്ഷേ ഞാൻ മുഖത്ത് തൊട്ടും പുറത്ത് കാണിച്ചില്ല കേട്ടോ. ബൈ the bye guys, ഇത്രയുള്ള ഐറ്റം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. See you on next video.